ഇനി നമ്മൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകതയുള്ള ഒരു റിപ്പോർട്ട് കാണാനാണ് പോകുന്നത്. ആലപ്പുഴ എന്ന പട്ടണത്തിന്റെ ചരിത്രത്തോളം പഴക്കമുള്ള ആരാധനാലയമാണ് കച്ചി മേമൻ നൂറാനി മസ്ജിദ്. നഗരം തുറമുഖ പട്ടണമായി വികസിച്ച കാലഘട്ടത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയ ഗുജറാത്തിലെ കച്ചിൽ നിന്നുള്ള നൂറാനി കുടുംബമാണ് പുരാതനമായ മസ്ജിദ് നിർമ്മിച്ചത്. കൊത്തുപണികളാൽ അലങ്കൃതമായ കച്ചി മേമൻ നൂറാനി ജുമാ മസ്ജിദ് നേർച്ചപ്പെട്ടികളില്ലാത്ത ആരാധനാലയം എന്ന പ്രത്യേകതയുമുണ്ട്.
വിശുദ്ധ റമദാൻ ദിനത്തിൽ നമ്മളുള്ളത് Alappuzhaയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള ഒരു ആരാധനാലയത്തിലാണ്, cutchi memon noorani masjid. ഡച്ച് അധീനതയിലുള്ള പുറക്കാട് തുറമുഖത്തെ മറികടക്കാൻ തിരുവിതാംകൂർ രാജാക്കന്മാർ പുതുതായി നിർമ്മിച്ച തുറമുഖ നഗരമായിരുന്നു ആലപ്പുഴ. നാടിന്റെ പുരോഗതിക്ക് വിവിധ ഇടങ്ങളിൽ നിന്നുള്ള വ്യവസായികളെ Alappuzhaയിലേക്ക് ദിവാൻ രാജാ കേശവദാസ് ക്ഷണിച്ചു. അങ്ങനെ Alappuzhaയിലെത്തി വ്യവസായ രംഗത്ത് നിർണായകമായ സംഭാവന നൽകിയ വിഭാഗമായിരുന്നു കച്ചി മേമൻ വിഭാഗം. അത്തരത്തിൽ ബോംബെയിൽ നിന്നെത്തിയ നൂറാനി കുടുംബം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കാലയളവിൽ തങ്ങളുടെ പ്രാർത്ഥനയ്ക്കായി പണിതുയർത്തിയ അമൂല്യമായ ആരാധനാലയമാണ് cutchi memon noorani masjid. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഹാജി യൂസഫ് ഹാജി നൂർ മുഹമ്മദാണ് മസ്ജിദ് പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ മറിയം യൂസഫ് നൂർ മുഹമ്മദ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് നൂറാനി കുടുംബാംഗങ്ങളുടെ കബറിടങ്ങൾ പള്ളിയോട് ചേർന്ന് തന്നെ കാണാനാകും. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള അകത്തളങ്ങൾ, മുഗൾ രീതിയിൽ പണികഴിപ്പിച്ച കമാനങ്ങൾ, കൊത്തുപണികളാൽ തീർത്ത മനോഹരമായ കൂറ്റൻ തേക്കിൻ തൂണുകൾ. ബോംബെയിൽ നിന്ന് അന്ന് നൂറാനി കുടുംബത്തിന്റെ റാണി, തവക്കൽ എന്നീ പത്തേമാരികളിലാണ് ഈ കൂറ്റൻ തൂണുകൾ Alappuzhaയിൽ എത്തിച്ചതെന്ന് ചരിത്രം പറയുന്നു. പ്രാർത്ഥനാമുറിയിലെ വിവിധ വർണ്ണങ്ങളിലുള്ള തൂക്കുവിളക്കുകളും പേർഷ്യയിലെയും ഈജിപ്തിലെയും കരകൗശല കരവേലകൾ നിറഞ്ഞ നിർമ്മിതികളും കാലത്തെ അതിജീവിച്ചും പൂർവാധികം ഭംഗിയോടെ നൂറാനി മസ്ജിദിൽ നിലകൊള്ളുന്നു. സുർക്കി മിശ്രിതം കൊണ്ടാണ് ഇരുനിലകളിലായുള്ള കെട്ടിട നിർമ്മാണം. ഒരേ സമയം രണ്ടായിരത്തോളം പേർക്ക് നിസ്കരിക്കാനാകും.
ഫുൾ പള്ളി മേളും താഴെയൊക്കെ ഫുള്ളാണ്, അത്രയും ആൾക്കാരുണ്ട്. ഇപ്പോഴാണെങ്കിൽ മറ്റാൾക്കാരും ഇവിടെ തന്നെയാണ് നിസ്കരിക്കുന്നത്. ആരുടെ അല്ല, മറ്റേ കക്ഷിക്കാരല്ലാത്ത ഷിയ ഷാഫി മുസ്ലിങ്ങൾ ഇവിടെ തന്നെ വന്ന് നിസ്കരിക്കുന്നുണ്ട്. ഇപ്പം അവരാണ് കൂടുതൽ, ഞങ്ങൾ കുറവ്. അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. എല്ലാവർക്കും അലോഡാണ്, ആർക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവകാശം ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
അവകാശ കച്ചിക്കാർ കച്ചിക്കാരുടെ കയ്യിൽ തന്നെ ഇരിക്കും.
കരിമ്പാറ പടവുകൾ കെട്ടിയ പള്ളിക്കുളം, അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ കേൾക്കാൻ കഴിയുന്ന ഉയരത്തിലുള്ള ബാങ്കുപുര, സൂര്യപ്രകാശത്തെ അടിസ്ഥാനമാക്കി സമയം നിശ്ചയിച്ചിരുന്ന കല്ല് എന്നിവയെല്ലാം ആധുനിക കാലത്ത് പഴമയുടെ അത്ഭുത നിർമ്മിതികളായി നിലകൊള്ളുന്നു.
അന്ന് ഈ പള്ളിയുടെ ഫ്രണ്ടിൽ വലിയ കാലി സ്ഥലമാണ്. അന്ന് അവിടെ വേറെ ഒന്നും ഇല്ല. അത് രണ്ടാമത്തെ സ്റ്റേജാണ് ഫ്രണ്ടിലെല്ലാം വിലയ്ക്ക് വാങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഫ്രണ്ടിൽ കുറേ കെട്ടിടങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഖബർസ്ഥാനൊന്നും ഇല്ലായിരുന്നു. പിന്നീടാണ് ഖബർസ്ഥാൻ വരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന അന്നുണ്ടായിരുന്നത് കുളം, അതായത് വധു എടുക്കാൻ കുളം. അന്ന് പൈപ്പ് ലൈൻ ഇല്ല, എങ്ങും പൈപ്പ് ലൈൻ ഇല്ല. അപ്പം ആദ്യത്തെ പൈപ്പ് ലൈനാണ് ഇത് വധു എടുക്കാനുള്ള ഈ കുളത്തിലെ വെള്ളമാണ്, ശുദ്ധീകരിച്ചിരിക്കുന്ന വെള്ളമാണ്. അതെടുത്തിട്ടാണ് പള്ളി കയറുന്നത്. അപ്പം ആ കുളം ഈ പള്ളി വക ഇത്രയും സ്ഥലം ആദ്യം ഉണ്ടായിരുന്നു.
പള്ളി നിർമ്മിച്ച കാലത്ത് സ്ഥാപിച്ച രണ്ട് കുംഭങ്ങൾ അന്ന് തന്നെ ചരിഞ്ഞിരുന്നു. ഇരുന്നൂറ് വർഷങ്ങൾക്കിപ്പുറം ഇന്നും അത് വീഴാതെ നിലകൊള്ളുന്നു എന്നതും അത്ഭുത കാഴ്ചയാണ്. തന്റെ ഓർമ്മയ്ക്കായി ശ്രീ കാർത്തിക തിരുനാൾ മഹാരാജാവ് നിർമ്മിച്ചു നൽകിയ കാസ്റ്റൈനിൽ തീർത്ത വിളക്കുമരവും ഇന്നും പള്ളിക്ക് കാവലായി നിലകൊള്ളുന്നു. ഹനഫി നിയമപ്രകാരമുള്ള നിസ്കാര സമയവും പ്രാർത്ഥനാ രീതികളുമാണ് പള്ളിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് ബോംബെയിലേക്ക് മടങ്ങിപ്പോയ നൂറാനി കുടുംബം Alappuzhaയിൽ അവശേഷിക്കുന്ന കച്ചി മേമൻ വിഭാഗത്തിനായി പള്ളി വിട്ടു നൽകി. പുറമെ നിന്ന് ആരോടും സംഭാവനകൾ വാങ്ങില്ല എന്ന പ്രത്യേകത കൂടി നൂറാനി പള്ളിക്കുണ്ട്. പള്ളിയോട് ചേർന്നുള്ള കെട്ടിടങ്ങളുടെ വാടക കൊണ്ട് മാത്രമാണ് പ്രവർത്തനങ്ങൾ. ഈ റമദാൻ നാളിലും നൂറ്റാണ്ടുകളുടെ ഓർമ്മകൾ പേറുന്ന ഏറ്റവും ശാന്തമായ പ്രാർത്ഥനാലയങ്ങളിൽ ഒന്നായി cutchi memon noorani masjid Alappuzhaയിൽ തലയുയർത്തി നിൽക്കുന്നു. ഗുജറാത്തിൽ നിന്ന് Alappuzhaയിലെത്തി Alappuzhaയുടെ വ്യവസായ ചരിത്രത്തിൽ വലിയ ഏട് കുറിച്ചിട്ട വിഭാഗമാണ് കച്ചി മേമൻ വിഭാഗം. നേർച്ചപ്പെട്ടികളില്ലാത്ത ഈ ആരാധനാലയം വിശുദ്ധിയുടെ പരമപ്രതീകമാണ്. എല്ലാവർക്കും റമദാൻ ആശംസകൾ. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, News eighteen Alappuzha.